ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ ചന്തയിലോട്ടൊന്ന് പോയേ, കുറച്ച് മീൻ വാങ്ങിക്കാൻ പോയതാട്ടോ. ഇതിപ്പം ഞായറാഴ്ച ഞങ്ങൾ പോയപ്പോഴേ വലുതായിട്ട് മീനൊന്നും ഇല്ലായിരുന്നേ. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നേട്ടോ. ഇനിയിപ്പം ഇന്ന് പോകാമെന്ന് വിചാരിച്ച് ഇന്ന് പോയപ്പോഴും വലുതായിട്ട് മീനൊന്നും ഇല്ലേ. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോഴേ ഈ ചേച്ചിയുടെ കയ്യിൽ കുറച്ച് ചെമ്മീൻ ഇരിക്കുന്നേ. ഇത് ഞങ്ങളുടെ നാട്ടിലെ കൊഞ്ചാട്ടോ. പിന്നെ ഞങ്ങൾ ഇതിങ്ങ് വാങ്ങാമെന്ന് വിചാരിച്ച് കുറച്ചേ ഉള്ളായിരുന്നേ. ഇത് കിലോ 450 രൂപയെന്ന്. അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നേ. ഈ ചേച്ചി എന്നെ നല്ല ഭംഗിയായിട്ട് ക്ലീൻ ചെയ്ത് തരുവേ. ഞാൻ നേരത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞില്ലായിരുന്നോ മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തരുന്നൊരു ചേച്ചിയെ പറ്റി. ആ ചേച്ചി ഇതാണേ. ഈ ചേച്ചി ഇത്രയും നാളും വരാത്തത് ആൾ ബിസിയായിരുന്നു. പിന്നെ തിരുപ്പതിയിലൊക്കെ പോയിരുന്നെന്ന് കേട്ടോ. ആൾ തലയൊക്കെ മൊട്ടയടിച്ച് കേട്ടോ. ഈ ചേച്ചി ഇതുപോലെ മീൻ വൃത്തിയാക്കി തന്നാലേ നമുക്ക് വീട്ടിൽ വന്നിട്ട് വലിയ പണിയൊന്നുമില്ല കേട്ടോ. നല്ല ഒന്ന് കഴുകിയെടുത്ത് അത്ര ആ ഒരു പണിയേ ഉള്ളൂ. അത്രയ്ക്ക് നന്നായിട്ട് വൃത്തിയാക്കി തരും ചേച്ചി. ഞാൻ പിന്നെ വീട്ടിൽ കൊണ്ടുവന്നേ ദാണ്ട് ഇതിനെ ഇങ്ങ് എടുത്ത് കളയുവേ. ഞാനിങ്ങനെ ഇതുപോലെ കൊഞ്ചിനെ വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുവേ. പണ്ടൊക്കെ ഇതറിയത്തില്ലായിരുന്നു കേട്ടോ. അതേപോലെ ഇട്ട് കറി വെക്കുമായിരുന്നു. പിന്നാണ് ഇതിനെ ഇങ്ങനെ വൃത്തിയാക്കി തുടങ്ങിയത്. ഇതിപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു തരാനേ ഒരാൾ കൂടെ ഉണ്ടെങ്കിലേ എൻ്റെ പണികളൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. ഞാനിതുപോലെ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ തന്നെ അതിൻ്റെ പണിയങ്ങ് നോക്കുവേ. പിന്നത്തേക്ക് വെച്ചിരിക്കത്തില്ല കേട്ടോ. പിന്നെ അന്നേൽ കിച്ചണിൽ നിൽക്കാനും ബുദ്ധിമുട്ടാണ്. ചൂടടിച്ചിട്ട് ഒരുമാതിരി തല പെരുക്കും കേട്ടോ. ചിലപ്പോൾ തല കറക്കമൊക്കെ അങ്ങ് വരും. അതുകൊണ്ട് ഇതുപോലെ മീനൊക്കെ വാങ്ങിച്ചിട്ടേ രാവിലെ തന്നെ ഇതുപോലെ വൃത്തിയാക്കി വെക്കും. പിന്നെ കറി വെക്കാനുള്ളത് അങ്ങനെയും ചെയ്യും. ബാക്കി വൃത്തിയാക്കാനുള്ളത് രാവിലെ അങ്ങ് ചെയ്യും കേട്ടോ. ഇതുപോലെ മീൻ വാങ്ങിക്കുവാണെങ്കിൽ പിന്നത്തേക്ക് വൃത്തിയാക്കുന്ന പണിയിൽ നിൽക്കത്തില്ല. ഞങ്ങളിതുപോലെ ചന്തയ്ക്ക് പോകുമ്പോഴേ കുറച്ചധികം മീനിങ്ങ് വാങ്ങിക്കുവേ. അതെല്ലാം വാങ്ങിച്ചിട്ട് ഒന്നിച്ചത് ക്ലീൻ ചെയ്ത് ഓരോ പാക്കറ്റിലിട്ട് സെപ്പറേറ്റ് വെക്കും കേട്ടോ, ഓരോ ദിവസത്തേക്ക് വേണ്ടി. ഏട്ടനാന്നേ എല്ലാ ദിവസമൊന്നും ടൈം കിട്ടത്തില്ല. അതുകൊണ്ട് പോണ ടൈമിൽ കുറച്ചധികം വാങ്ങിയിട്ട് ഇങ്ങനെ അങ്ങ് സഞ്ചിക്കകത്തിട്ട് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കും. ഇന്ന് തേങ്ങ വറുത്തരച്ച് കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. ഒരുപാട് ഞാനിട്ട് മൂപ്പിക്കുന്നില്ലെന്ന് വിചാരിച്ച് ചെറിയൊരു മഞ്ഞ നിറത്തിൽ കറി ഇരിക്കട്ടെന്ന് വിചാരിച്ചിട്ട് വലുതായിട്ട് മൂപ്പിക്കാൻ നിന്നില്ലേ. അതിനുവേണ്ടി ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തത്. ഈ തേങ്ങ തിരുങ്ങിത്തന്നത് നന്ദയാട്ടോ. അവളാണ് ഇവിടെ എനിക്ക് തേങ്ങ തിരുങ്ങി തരുന്നത്. ഇപ്പം നന്ദ തിരുങ്ങുന്നുണ്ട്, ലക്കി എൻ്റെ കൂടെ കൂടും കേട്ടോ. അവനും തേങ്ങ തിരുങ്ങാൻ വേണ്ടി നിൽക്കും. രണ്ടാൾക്കും ഇപ്പം തേങ്ങ തിരുങ്ങാൻ വേണ്ടി മത്സരമാണ്. ഇതിപ്പോൾ ഒരുപാടിട്ട് മൂപ്പിക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ രാവിലെ തന്നെ കറി അങ്ങ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പണി കഴിയുവേ. അപ്പോൾ പിന്നെ വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആ തേങ്ങ അങ്ങ് മാറ്റി കേട്ടോ, മിക്സിയുടെ ജാറിലോട്ടാക്കിയേ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. ഈ തേങ്ങ വറുത്ത ചട്ടിയായോണ്ടാട്ടോ ഇതണക്ക് കരിഞ്ഞിരിക്കുന്നത്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിനകത്ത് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോഴേ കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ചേ.
പിന്നെ അതിലോട്ട് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്തു കേട്ടോ. ഇവിടെ ചെറിയ ഉള്ളി കിട്ടാൻ കുറച്ച് പാടാണ്. ചില സമയത്തൊക്കെ ഇതുപോലെ മാർക്കറ്റിൽ പോകുമ്പോൾ കിട്ടും. എന്നാലും ഇത് സവാളയാണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. ഇനി സവാള നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഈ സവാള ഒന്ന് മൂത്ത് വരുമ്പോഴേ അതിന് വേണ്ടുള്ള പൊടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ മീൻകറിയൊക്കെ വെക്കുമ്പോഴേ ഞാൻ വലുതായിട്ട് മല്ലിപ്പൊടി ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ ഉലുവാപ്പൊടി വറുത്ത് കുറച്ച് അതിട്ട് കൊടുക്കും. പക്ഷേ ഇതാദ്യം മൂപ്പിച്ച് ഉലുവ ഇട്ടതുകൊണ്ടേ ഇനിയിപ്പോൾ പൊടി ഇടണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തേ. അത് കഴിഞ്ഞിട്ട് ഞാൻ അരച്ച് വെച്ച തേങ്ങയുടെ പേസ്റ്റില്ലേ അതൊഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ടിപ്പം. എനിക്കിങ്ങനെ വറുത്തരച്ച കറികളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ചിലയിടത്ത് സാമ്പാറൊക്കെ വറുത്തരച്ച് ഇതുപോലെ വെക്കുന്ന കാണാം. ഞങ്ങളുടെ സൈഡിലോട്ടൊന്നുമേ ഇതുപോലെ സാമ്പാർ തേങ്ങ അരച്ച് വെക്കാറില്ല കേട്ടോ. ഞങ്ങൾ തീയലും ഇതുപോലെ മീൻകറിയൊക്കെയാണ് കൂടുതലും തേങ്ങ അരച്ചിട്ടൊക്കെ വെക്കുന്നത്. കുറേ നാൾ മുന്നേ എൻ്റെ ഫ്രണ്ട് എനിക്കിതുപോലെ തേങ്ങ അരച്ചിട്ടുള്ള സാമ്പാർ വെച്ച് തന്നു കേട്ടോ. ഞാനാദ്യം കഴിച്ചിട്ടേ ഞാൻ വിചാരിച്ച തീയലാന്ന്. ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ. എല്ലാ വർഷവും നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേ തേങ്ങയൊക്കെ വറുത്ത് കൊണ്ടുവരുന്നതാട്ടോ. ഇപ്രാവശ്യം അങ്ങനെ ഒന്നും കൊണ്ടുവന്നില്ല. കുറച്ചൊന്ന് പൊടികൾ വാങ്ങാൻ പോയില്ലേ, പുട്ടുപൊടിയും അതുപോലെ പൊടികളൊക്കെ വാങ്ങാൻ പോയ സമയത്തെ ഇതുപോലെ കുറച്ച് ചമ്മന്തിപ്പൊടി വാങ്ങിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. അത് മാത്രമേ ഇപ്രാവശ്യം ഇതുപോലെ തേങ്ങേൻ്റെ സംഭവമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതിൽ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് എന്നിട്ട് മറ്റേ മൂടി വെച്ച് കേട്ടോ. ഒന്ന് തിള വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ മീനുകളൊക്കെ പറക്കിയിട്ട് കൊടുക്കുന്നത്. കൊഞ്ച് അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്നേ. ഇതുപോലെ വലിയ കൊഞ്ചൊക്കെ വാങ്ങിക്കുന്നതാന്ന് തോന്നുന്നു വൃത്തിയാക്കാൻ എളുപ്പം. ചെറുതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെനകേടാണ്, ഒരുപാട് സമയമെടുക്കും ഇതുപോലെ വൃത്തിയാക്കി എടുക്കാൻ. അത് കഴിഞ്ഞപ്പോഴേ കുറച്ച് വറുക്കാൻ വേണ്ടി മാറ്റി വെച്ചായിരുന്നേ. ഏട്ടൻ പറഞ്ഞു ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ ഇതേ നീളത്തിനായിട്ട് നല്ല നല്ല ഷേപ്പിന് കിട്ടുമെന്ന്. അങ്ങനെ ഏട്ടൻ വന്ന് ടൂത്ത് പിക്ക് വെച്ചിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഞാനാദ്യം കുറച്ച് ചെയ്തു നോക്കി, പക്ഷേ എനിക്കിതുപോലെ അങ്ങോട്ട് വന്നില്ലേ. അങ്ങനെ ഏട്ടൻ പറഞ്ഞു മാറ്, ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് തരാമെന്ന്. ഞാനിതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. നേരത്തെ നമ്മളിത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഇതങ്ങ് ചുരുണ്ട് പോകത്തില്ലേ. ഏട്ടൻ പറഞ്ഞു ഇങ്ങനെ ചെയ്ത് വെച്ചാലേ ഇത് നന്നായിട്ട് കിട്ടുമെന്ന്. പിന്നെ എല്ലാം അതേ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ അതിനകത്തോട്ട് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയില്ലേ അതും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇതാണ് ഞാൻ എപ്പോഴും വറക്കുമ്പോൾ വേറെ എക്സ്ട്രാ ഒന്നും മിക്കുള്ള ടൈമിലും ചേർക്കാറില്ല. ചിലപ്പോൾ അന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എളുപ്പപ്പണിയാണ്, വേഗം പണിയെല്ലാം ഒതുക്കുക കേട്ടോ.
പിന്നെ നാരങ്ങ ഉണ്ടെങ്കിൽ അതും പിഴിഞ്ഞൊഴിക്കാറുണ്ട് ചില സമയം. ഇതുപോലെ ചിക്കൻ വറുക്കുമ്പോഴും ഇതണക്ക് നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിക്കും കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ കറിയും നോക്കുന്നുണ്ട്. മറ്റേ ഇതിൻ്റെ അടപ്പ് തുറന്നപ്പോൾ നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞാനുണ്ടാക്കിക്കൊണ്ട് പറയുകയല്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റായത്. സൈഡിലായിട്ടേ ഫ്രൈ ചെയ്യാനുള്ള പണി നടക്കുന്നുണ്ടായിരുന്നേ. ഏകദേശം കുറച്ച് സമയമായി മറ്റേ മസാലയൊക്കെ ഈ കൊഞ്ചിലോട്ട് പുരട്ടി വെച്ചിട്ട്. ഇതിപ്പോൾ എല്ലാം അതിനകത്ത് പിടിച്ച് കാണും കേട്ടോ. പിന്നെ ഓരോന്നോരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കുകയാണേ. എൻ്റെ വീഡിയോയെ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. മീൻ പൊടിയാതെ മറിച്ചിട്ട് എടുക്കുകയാണേ. അതിൻ്റെ ഇടയിൽ കറി ഏകദേശമൊക്കെ സെറ്റായി കേട്ടോ. തുറന്നപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ സൂപ്പർ ലുക്കായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്. ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഉച്ചക്കലത്തെ ഫുഡ്. ഇത് നോക്കിയാൽ ആ കൊഞ്ചിന് അതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പോലും ചുരുണ്ടിട്ടില്ല, നല്ല രസമുണ്ട്. ആദ്യമായിട്ടാട്ടോ ഞാൻ ഇങ്ങനെ കൊഞ്ചിനെ ഫ്രൈ ചെയ്യുന്നത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.